Hi guys, I am Vishnu.
Hi guys,
Welcome to Vishnu's vlogs.
I Ajeesh. ഒടുക്കത്തെ വയ്യ നടുവേ അമ്മേ.
ഇപ്പം കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു Mookambika വരെ പോകണമെന്ന്. അപ്പോൾ നമ്മുടെ ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആയത് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. അത്രയും നേരം വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. എൻ്റെ കൂടെ ഞാനും അജീഷനും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെ എല്ലാവരുമായിട്ട് വേറെ ദിവസം പോകുന്നത്. ഞങ്ങൾ കുറേ ആളുകൊണ്ട് വിചാരിക്കുന്നതുകൊണ്ട് എല്ലാവരുമായിട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്നോട് പോകുന്നു. അപ്പോൾ നമുക്ക് കാണാം. അന്നേരം ടാറ്റാ. അച്ഛനമ്മയ്ക്കും ടാറ്റ. അനിയൻ എന്നെ അജീഷൻ്റെ വീട്ടിലോട്ട് കൊണ്ടാക്കും. വരുന്നില്ലേ?
ഷൂ ചെരുപ്പോ?
ഷൂ ഇടുന്നുണ്ട്, ചെരുപ്പുണ്ട്.
ആ ചെരുപ്പ് രണ്ട് ഞാൻ ഞാൻ പുതിയ വ്ളോഗായിരുന്നു.
അമ്മീ
ഹലോ ഗായ്സ്, ഞങ്ങളങ്ങനെ Mookambika ത്ത് Kudajadri വഴി ഇങ്ങനെ കറങ്ങാൻ വേണ്ടി പോകണം ഗായ്സ്.
കറങ്ങാൻ വേണ്ടിട്ടോ, തൊഴുവാൻ വേണ്ടിട്ടോ.
തൊഴാൻ വേണ്ടി പോകണം ഗായ്സ്. Thank you മിനുട്ടാ.
ദുഷ്ടന്മാർ എന്നെ ഇട്ടിട്ട് പോകുന്നു. ഹരി, നമുക്ക് പ്രതികരിക്കും ചെയ്യണം.
ഓക്കെ, അടുത്ത വട്ടം അടുത്ത വട്ടം
ഞങ്ങൾ പ്രതികരിക്കും. ഞാൻ അടുത്ത വട്ടം ഞങ്ങൾ രണ്ടുമില്ലാതെ നിങ്ങൾ കറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കും.
നിങ്ങൾ
നിങ്ങൾ അടുത്ത വട്ടം വരുന്നില്ല,
അടുത്ത വട്ടം നിങ്ങൾ പോകണ്ട, ഞങ്ങൾ പോവാ അല്ലയോടാ?
ഞങ്ങൾ ഒറ്റയ്ക്ക് പോയില്ലേ?
അടുത്ത വട്ടം ഞങ്ങൾ ഒറ്റയ്ക്ക്.
പൈസ അവിടെ ഇല്ല.
പൈസ തരണം രണ്ടുപേരുടെ രണ്ടു.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമുക്ക് ട്രെയിൻ അഞ്ച് പത്തിനാണ്. ഒരു ഏകദേശം നാലേ മുക്കാലാകുമ്പോഴൊക്കെ അവിടെ ചെല്ലണം.
ചോറുണ്ട് കേട്ടോ, ചോറ് പാക്ക് ചെയ്ത് രാത്രി കഴിക്കാറുള്ള
ചോറ് പാക്ക് ചെയ്തോ? ആ okay okay, full budget friendly ആണല്ലേ?
നമ്മളെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി. പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് തന്നായിരുന്നു.
നമ്മൾ രണ്ടുപേർ കൂടെ വേണ്ടിയിട്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തല്ലേ? ഭയങ്കര ബുദ്ധിമാനാ, ഭയങ്കര ബുദ്ധിയാ.
ചില
ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ഗ്രൂപ്പിനകത്ത് മൂവാ ഞങ്ങളാണെങ്കിൽ കഴിഞ്ഞ വട്ടം ട്രിപ്പ് പോയപ്പോഴേ ഇതാണ് ഇങ്ങനെ ബഡ്ജറ്റൊക്കെ നമ്മൾ എത്ര ആവും എന്നൊക്കെ ഇങ്ങനെ എഴുതിയിട്ടേക്കുന്നത്. നമുക്ക് അജീഷിന്റെ മൂവായിരത്തഞ്ഞൂറ് ട്രെയിൻ ടിക്കറ്റ്. ഏഹ് മൂവായിരത്തഞ്ഞൂറ് അതെന്തോ പരിപാടി? ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല.
ഞാൻ വിചാരിച്ചെന്ന് ഞാൻ വിചാരിച്ചെന്ന് അറിയാമോ, നീ പറഞ്ഞില്ലേ അണ്ണാ എന്റെ കൂടെ ഇടണമെന്ന്.
ഓഹോ ആ
ഞാൻ വിചാരിച്ചു അതാണ് മൂവായിരത്തി എഴുന്നൂറ് രൂപ.
ആ ആ എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ അന്നേരം അത്രയും രൂപയാകുന്നുണ്ടപ്പോൾ ഞാൻ തന്നെ സെറ്റിൽ ചെയ്യും. നല്ല ചാർജ് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് തേർഡ് എ സിയിലാണ് പോണത്. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ തേർഡ് എ സി തന്നെ നോക്കി, പക്ഷെ നടന്നില്ല. സെക്കൻഡ് എ സിയാണ് കിട്ടിയത്. അതാണ് ഇച്ചിരി കൂടെ, പക്ഷേ നൂറോ ഇരുന്നൂറോ അങ്ങോട്ട് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ.
അത് ഞാൻ
അപ്പം അത് രണ്ടുമാണ് ഇങ്ങോട്ട് ബുക്ക് ചെയ്തേക്കുന്നത്.
അപ്പൊ അത് വാങ്ങിച്ചളയാ.
അപ്പോൾ അത് മായ്ച്ചു കളഞ്ഞു. അണ്ട് ഫസ്റ്റ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അന്നേരം ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ രണ്ടു കൂടെ വേണ്ടിയിട്ട്.
ഞാൻ അവിടെ ഭയങ്കര സെറ്റപ്പിലൊക്കെ ആയിരുന്നു.
ആണ്ട് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് സെറ്റാണല്ലേ?
ആ നീ ഇട്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
സൂപ്പർ ആയിട്ടുണ്ട്.
നമുക്ക് അടുത്ത ട്രിപ്പ് ഉടനെ പോകുമ്പോൾ വിഷമിക്കണ്ട. ഇത് ഞങ്ങൾ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് ഞാനൊന്നും പറയുന്നത്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ വിട്ടേക്കുന്നല്ലേ മാരി.
ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കും. ഞാൻ ഞാൻ രണ്ടര വർഷമായിട്ട്, രണ്ടര മൂന്ന് വർഷം കൊണ്ട് ഞാൻ Mookambika പോകണമെന്ന് ആലോചിക്കുന്നത്. അത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് കാണാം. ഞാൻ റീൽ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ Mookambika പോകുന്നതിനെ പറ്റി. പക്ഷേ എനിക്ക് വരെ ഹരിഹരനാണ് അവർ അഭിനയിച്ചേക്കുന്നത്.
ഒരു കവർ കൊടുത്താടി.
അന്നോട്ടേ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഇന്നാണ് ടിക്കറ്റ് കിട്ടിയേക്കുന്നത്. നമുക്ക് പോകുന്ന വഴിക്ക് വിഘ്നങ്ങളൊന്നും ഇല്ലാതെ നടക്കണേന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, ഞങ്ങൾ ഇവിടുന്ന് അപ്പുറത്ത് കുളപ്പാടം എന്ന് പറഞ്ഞ സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നമ്മളെ റോഡ് വയലിൽ കൂടെ അതിൽ കൂടെ സൈഡിൽ കൂടെ അങ്ങ് അവിടെ ചെല്ലുക. അവിടെ ചെന്നിട്ട് ബസ് കയറി പോവുക. അല്ലെങ്കിൽ അനിയനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ടായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. കൊണ്ടാക്കാൻ അവന് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നെ കാണാം. അജീഷന്റെ മിൽമ പശുവിൻ്റെ പാലുള്ള ബാഗുമായിട്ടാണ് വന്നേക്കുന്നത്.
കൊടുക്കടാ, നേരെ ഒന്ന് ഒതുക്കി കൊടുക്ക്. ഇരിക്കുവാ.
അതിരിക്കുന്നത് അതിൻ്റെ ഷേപ്പൊക്കെ നോക്കേ. ഞാൻ ഇട്ടേക്കുന്ന ഉടുപ്പ് എന്തിൻ്റെയാന്ന് അറിയാമോ? ഏ നോക്ക് നോക്ക്, ഞാൻ ഇട്ടേക്കുന്നേ എൻ്റെ കേരളം.
കേരള ആർമിയുടെ
എന്റെ കേരളം എത്ര സുന്ദരം.
അവിടെ ഞാൻ നോക്കിയപ്പോഴേ വയനാട് പോയപ്പോൾ കിട്ടിയത്.
God's own country. നമ്മുടെ വയനാട്, വയനാടിന്റെ ഓർമ്മയ്ക്ക്
ഞാൻ നോക്കിയപ്പോൾ എൻ്റെ എല്ലാം കഴിവിട്ടേക്കുന്നു.
ഐഷയുടെ ഒരു പരിചയത്തിട്ടിട്ട് അവിടെ കഴിവായിട്ടേക്കുന്നത് ഈ സാധനം.
ആ ആ ചോറ് പോകുമ്പോൾ വെയിറ്റ് കറക്റ്റാവും.
ചോറ് പോകുമ്പോ കറക്റ്റ് ആവും. മൈക്ക് വേണോ? മൈക്ക് കൊണ്ടുപോകണം കേട്ടല്ലേ?
മൈക്ക് എൻ്റെ ഉണ്ട്.
നിന്റെ ഉണ്ടോ?
ആ അല്ല, ഞാൻ കണ്ണൂർ പോകുന്നുണ്ടല്ലോ, ഇറങ്ങുന്നുണ്ടല്ലോ.
അതിന്
ആ അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഥവാ ബ്ലോ അവിടെ ചെന്ന് എന്തെങ്കിലും കണ്ടന്റ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടന്റിന് സംഭവം എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ മൈക്ക് കൂടെ നിന്നോടെ തക്കരപ്പൻ
അപ്പം നമുക്ക് ഗൈസ് അങ്ങോട്ടുള്ള വിശേഷങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാം. പോവാം.
പുറത്തല്ലേ ഉള്ളൂ. ആ പോ.
ഓക്കെ, ഞങ്ങൾ കുളപ്പാടെത്തി. അജീഷണൻ പൈസ എടുക്കാൻ പോയി.
എല്ലാം പെടുന്നു.
ബസ് വന്നു, ബസ് അപ്പുറത്ത് നിർത്തി. അത് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാ ബാഗ് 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 പോണ്ടേ, ബാ.
നമ്മൾ പറന്ന്
കൈ കാണിച്ചു നോക്ക്, നിർത്തുമെന്ന്. അവിടെ എല്ലാം നിർത്തി നിർത്തി വരുന്നു.
ഞങ്ങൾ അങ്ങോട്ട്
ബാ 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 ബാ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ബസ്സിലും കയറി. നമുക്കൊരു അതിഥിയെ കിട്ടി, ബാംഗ്ലൂരുള്ളതാണ് കേട്ടോ. ചുമ്മാ നമ്മുടെ നാട്ടുകാരനാ ഹരി. പുള്ളിക്കാരി ഇപ്പൊ രണ്ടു വർഷമായിട്ട് ബാംഗ്ലൂരിൽ തന്നെയാണ്. അവിടെ എവിടാണെന്ന് പറഞ്ഞേക്ക്, അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ ചുമ്മാ പറ.
ഇല്ല, ഞാൻ കൗണ്ട് പാർക്ക് നിയർ ഹോസ്പിറ്റൽ.
ആ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക. അപ്പം പുള്ളിക്കാരൻ ബാംഗ്ലൂരോട്ടാണ് വന്നപ്പോൾ ഒന്ന് മീറ്റ് ചെയ്തു. അജീഷ് അണ്ണൻ അവിടെ ഇരിക്കുന്നു. ആ മെമു പോന്നു, അതിൻ്റെ സൗണ്ട് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഹരി ബാംഗ്ലൂർ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ മൂകാംബിയിലോട്ട് പോകാനുള്ള ട്രെയിൻ ഇപ്പോൾ എത്തും within five minutes.
ആ നമ്മളെ കണ്ട് മനസ്സിലായോ?
Platform B three അല്ല, പ്ലാറ്റ്ഫോം അല്ല, ബോഗി ബി ത്രീ ആണ്. നമ്മൾ ബി ത്രീയിലോട്ട് പോകുന്നത്. തൊട്ടടുത്ത് തന്നെ ആയിരുന്നു. ഇവിടെ ഞങ്ങൾ ചുമ്മാ സംസാരിക്കാൻ വേണ്ടി അവിടെ കുറച്ച് നേരം നിന്നത്. നമുക്ക് ഇതിൽ കയറി അങ്ങോട്ട് പോകാം.
അത് എരിയില്ല.
നമ്മൾ മുപ്പത്തി സെവൻ തേർട്ടി എയ്റ്റ് ആണ് നമ്മളുടെ ബോഗി. നമുക്ക് അങ്ങോട്ട് പോകാം. തേർട്ടി ഓ ആണ്ട് ഇവിടെ ഇവിടെ ഇതാണ് നമ്മളുടെ സ്ഥലം. നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് ഇനി എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോഴത്തേക്ക് ബൈ. എട്ടരയായിരിക്കുന്നു. ഞങ്ങൾ ലഞ്ച് ഡിന്നർ ബ്രേക്കിന് വേണ്ടി നിർത്തി. അല്ല, ട്രെയിൻ നമ്മൾ നമ്മുടെ സ്ഥലം അപ്പുറത്താണ്. പക്ഷേ ഞങ്ങൾ ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് അത് കാലിയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഫുഡിനകത്ത് എന്തൊക്കെയുണ്ട് ചേട്ടാ കാണിക്കാമേ. ഉള്ളത് ചമ്മന്തി, അച്ചാറ്, പിന്നെ മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നിങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ കിടക്കുന്നിടത്തോട്ട് വന്ന് നമ്മൾ ടോപ്പിലെ ബർത്തെടുത്ത് അജീഷണ്ണ മിഡിൽ ബർത്തിലോട്ട് കിടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ബ്ലാങ്കറ്റ് തന്നായിരുന്നു അവർ, അതിൻ്റെ ഇത്. പിന്നെ ഓൾറെഡി ഇവിടെ ഒരു വേറെ ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു, മീൻസ് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടിപ്പോൾ. പിന്നെ ഒരു തലയണ. ഇത് ഇത്രയാണ് നമുക്ക് തേർഡ് എ സിയിൽ അവർ തന്നിട്ടുള്ള ഫീച്ചേഴ്സ്.
നമ്മൾ മൂകാംബിക ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് വേണം അടുത്ത ബസ് പിടിച്ച് നമുക്ക് മൂകാംബിക ക്ഷേത്രത്തിലോട്ട് പോകാൻ. എങ്ങനെ ഉണ്ടായിരുന്ന യാത്ര?
വളരെ തണുപ്പ് കുറഞ്ഞ രീതിയിൽ അവൻ തണുപ്പ് കൂട്ടി അവസാനം കിടുങ്ങിച്ച് രണ്ട് മൂന്ന് പുതപ്പൊക്കെ ഇട്ട് കിടക്കേണ്ടി വന്നു.
ഇപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രിയിൽ ആൾക്കാർ കയറി ഇറങ്ങുകയും ചെയ്യുന്നതുകൊണ്ട് കിടക്കാൻ നോക്കിയപ്പോൾ നല്ല ചൂടായിരുന്നു. പിന്നെ തിരിച്ച് ഇവിടെ രാത്രി കഴിഞ്ഞ് നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പ്, കിടക്കാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനെ അങ്ങനെയുള്ളൊരു യാത്രയായിരുന്നു. പക്ഷെ കൊള്ളാം. ഞാൻ സാധാരണ സ്ലീപ്പറിലും ബസ്സിലൊക്കെ സാധാരണ യാത്ര ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞായിരുന്നു ലാസ്റ്റ്. ഇന്ന് ആദ്യമായിട്ടാണ് ട്രെയിനിലെ എ സിയിൽ ചെയ്യുന്നത്. ബസ്സിലൊക്കെ ഞാൻ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ ട്രെയിൻകാരുടെ നീ പറയണമെന്ന് പറഞ്ഞാൽ ആറടിക്ക് മേളിലോട്ടും സീറ്റൊക്കെ ഒരുക്കണം. എൻ്റെ കാല് വെളി കിടന്നു. ഞാൻ ആറ് പോയിൻറ്റ് രണ്ടുണ്ട്, അതുകൊണ്ട് രണ്ടിഞ്ച് വെളി കിടന്നു.
റെയിൽവേ മിനിസ്റ്റർ ഒന്ന് അജീഷണ്ണൻ്റെ ഈ റിക്വസ്റ്റ് മാനിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് സീറ്റ് സെറ്റ് ചെയ്യണം അല്ലേ?
കുറച്ചുകൂടെ ഒരു ഏഴടിയൊക്കെ സീറ്റ് സെറ്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അഞ്ച് പത്തിൻ്റെ ട്രെയിൻ, പക്ഷേ അത് വന്നപ്പോഴത്തേക്ക് അഞ്ച് ഇരുപതെങ്ങാണ്ടായി. അഞ്ച് അഞ്ച് മിനിറ്റ് കണ്ട അല്ല അഞ്ചോ പത്തോ മിനിറ്റ് ലേറ്റായിരുന്നു.
മൂവായിരത്തി എത്ര
രണ്ട് ഒരാൾക്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അടുപ്പിച്ചെങ്ങാണ്ടായി ട്രെയിൻ ടിക്കറ്റ്. നേരത്തെ ബുക്ക് ചെയ്യണമെങ്കിൽ റേറ്റ് കുറഞ്ഞിരിക്കും. നമ്മൾ ഗോ അബീബ ആപ്പ് വഴി വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടന്ന് തന്നെ തന്നെ ഇതായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇപ്പം നമ്മൾ രാവിലെ ഏഴര ആയപ്പോൾ ഇവിടെ എത്തി. ഇവിടെ ആറ് പത്തിന് എത്താൻ എത്തേണ്ടതായിരുന്നു, ഏഴ് ഇരുപതായി ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. ഇനി നമുക്ക് ബാക്കിയുള്ള യാത്രകൾ എങ്ങനെയാണെന്നറിയാം. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയത്തില്ല, നോക്കിയിട്ട് പറയാം. ഈ പോകുന്ന ആൾക്കാരിൽ മിക്ക ആൾക്കാരും മലയാളികളാണ് കേട്ടോ. എല്ലാവരും മൂകാംബി അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.
എൻ്റെ പൊന്നെ സംഘം കടിച്ചു.
എന്താ പറ്റി?
ഷൂ എടുത്തല്ലേ ഡൗട്ട് വരും.
ശരി, എടുത്തെടുത്ത് പ്രശ്നമില്ല. ഇവിടെ ഫുള്ള് ടാക്സിക്കാരാണ് കേട്ടോ. ഫുള്ള് ടാക്സി എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ടാക്സിക്കാരാണ്. ഇവരെല്ലാവരും വരുന്ന ആൾക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ അടുത്ത് അറിയാവുന്ന ഒരാൾ പറഞ്ഞത് ഏകദേശം അറുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ടാക്സി. എന്താ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ടാക്സി വിളിച്ചുകൊണ്ട് പോകാൻ നല്ലതാണ്. ഞങ്ങൾ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലല്ലേ. ഇപ്പോൾ നമുക്ക് ആ ബസ് കിട്ടുന്നിടത്തോട്ട് പോവാം. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് ഇവിടെ ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് രണ്ട് വഴിയുണ്ട്. അപ്പോൾ നമ്മൾ ലെഫ്റ്റിലോട്ട് പോയിട്ട് വേണം. ദോ അവിടെയായിട്ടാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെയാണ് ഹൈവേ, ബസ് സ്റ്റോപ്പ് അവിടെ ഉണ്ട്. ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങളിങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സൈഡിലായിട്ടാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഇവിടെ നമുക്ക് പോകാൻ പറ്റും. മൂകാംബികയുടെ ബസ് കിടപ്പുണ്ട്. ആണ്, ഇത് മൂകാംബിക ബസ്സാണ്. ഇതാണെങ്കിൽ ബസ് കിടപ്പുണ്ട്. അതിനകത്ത് കയറുക, ഇരിക്കുക, ടിക്കറ്റ് എടുക്കുക, പോവുക. ഓക്കെ,
നമ്മൾ പോവാണ് Mookambika.
അങ്ങനെ നമ്മൾ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങി. അവിടാണ് ബസ് സ്റ്റോപ്പ് ആ കാണുന്നത്. ഏകദേശം ഒരാൾക്ക് അറുപത് രൂപ, രണ്ടു പേർക്ക് നൂറ്റി ഇരുപത് രൂപയായി. അത്ര റേറ്റ് ഇല്ലെന്നാണ് നമ്മുടെ കൂടെ അടുത്ത് നിന്ന് ചേട്ടൻ പറഞ്ഞത്. അമ്പത് രൂപയ്ക്ക് ഉള്ളായിരുന്നു, ഇവർ ഇച്ചിരി എക്സ്ട്രാ ചാർജ് അടിച്ചതെന്ന് പറഞ്ഞ്. പക്ഷേ സ്റ്റോപ്പൊന്നും ഇല്ലായിരുന്നു.
നിന്നുറങ്ങുന്നുണ്ടോ?
ആ ഉറങ്ങുന്നത്. പക്ഷേ എവിടെ സ്റ്റോപ്പൊന്നും ഇല്ലായിരുന്നു, സ്ട്രെയിറ്റ് ഇനി ഇനി വന്നു. പക്ഷേ റേറ്റ് കൂടുതലായിരുന്നു എന്നാണ് പറഞ്ഞത്. നേരത്തെ അമ്പത് രൂപ ഉള്ളായിരുന്നു, ഇപ്പോൾ അറുപത് രൂപ മേടിച്ചു. അമ്പലത്തിലോട്ട് പോകുന്നതിന് മുന്നേ ഇവിടെ സൗപർണിക എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ എനിക്ക് തോന്നുന്നത് സൗപർണിക ആ നദിയുടെ പേരാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് അറിയത്തില്ലേ. അപ്പം അവിടെ പോയി ആ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.
അറിയുന്നവർ കമന്റ് ചെയ്യുക.
അപ്പം അവിടെ പോയി ഒന്ന് കുളിക്കുക, അച്ഛാ കുളിക്കണം. അവിടെ പോയി കുളിക്കുന്നതാണ് ഫസ്റ്റ് ആദ്യമായിട്ട് Mookambika വരുന്നവർ ചെയ്യുന്നതെന്നാണ് സ്ഥിരമായിട്ട് വരുന്ന ചേട്ടൻ പറഞ്ഞത്. ഞാൻ വിളിച്ചു ചോദിച്ചായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അമ്പലത്തിലോട്ട് പോകാൻ. ഈ വന്ന വഴി തന്നെ തിരിച്ചു പോകണം. ഓക്കെ, ഇതാണ് സൗപർണിക. അജീഷണ്ണ ഫസ്റ്റ് കുളിക്കാൻ പോകുന്നു, അതിനുശേഷം ഞാൻ.
ಸುಲಲಿತ ದರ್ಶನ ಅವಕಾಶ ನೀಡಿ
കാരണം സാധനങ്ങളൊക്കെ നോക്കണ്ടേ, അതുകൊണ്ട്.
എടാ ബ്രഷ് എടുത്തില്ലടാ.
ഷൂ ബ്രഷ് എടുക്കാതെ പേസ്റ്റ് എടുത്തോ?
ഞാൻ പേസ്റ്റ് നിന്റെ ബ്രഷ് അടിക്കാം.
ಆಕಾರಕ್ಕೆ ಪ್ರವೇಶಿಲ್ಲ.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കുളിച്ചിട്ട് വന്നിട്ടാവാം.
ಐದು ಶ್ರೀ ಮಧ್ಯಾಹ್ನ ಒಂದು ಮೂವತ್ತರವರೆಗೆ ನಡೆಯುತ್ತದೆ. ದೇವಳದ ಗರ್ಭಗುಡಿಯ ಮುಂಭಾಗದಲ್ಲಿ ಮದುವೆ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಾಡಲಾಗುವುದಿಲ್ಲ. ಶ್ರೀ ದೇವಳದ
ലഭിക്കും. വിദ്യാരംഭം രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയാണ്.
നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, അജീഷണ്ണൻ ചേഞ്ച് ചെയ്തു.
മറ്റേ
അങ്ങനെ നമ്മൾ ഇനി അടുത്തത് അമ്പലത്തിലോട്ട് പോവുകയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അജീഷണ്ണൻ വിശക്കുന്നു പറയുന്നു. അത് നമുക്ക് കേരള ഹോട്ടൽ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എന്നാ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞത്. അപ്പം പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ വെളിയിൽ വന്നു കേട്ടോ. ആദ്യമേ നമ്മളൊന്ന് കയറി തൊഴുത് അങ്ങനെ രണ്ടാമത്തെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്നാണ് വന്നത് ഞങ്ങൾ.
മലയാളി സാറുണ്ടോ?
അകത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. ഇനി നമുക്ക് തൊഴുതിട്ട് കാണാം. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ദർശനം കഴിഞ്ഞ് അകത്ത് ദർശനം കഴിഞ്ഞിട്ട്
ഓം ശാന്തി. ഫുഡ് കഴിക്കാൻ പോകണം.
ഫുഡ് കഴിക്കാൻ പോവാണ്.
ഞങ്ങൾ രണ്ട് പ്ലെയിൻ ദോശ ഓർഡർ ചെയ്തു. ഞാൻ പറഞ്ഞു നമ്മുടെ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
പ്ലെയിൻ ദോശ.
ഏ രണ്ട് കോ
ഓ അപ്പം രണ്ട് കോഫിയും രണ്ട് ദോശയും ഓർഡർ ചെയ്തിട്ടുണ്ട്. കഴിച്ചിട്ട് ബാക്കി യാത്ര. ഇനി നമുക്കൊരു ദർശനം കൂടെ ഉണ്ട്, ഒരു പന്ത്രണ്ടേ കാലൊക്കെ ആകുമ്പം. ആ ദർശനം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുടജാദ്രിയിലോട്ട് പോകണം. അതുകൊണ്ട് ഇവിടാണ് നമ്മുടെ ബാഗ് ലഗേജുകൾ വെച്ചേക്കുന്നത്. അവിടെ വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരത്തേക്ക് വെളിയിലൊക്കെ പോയി സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് വന്നിട്ട് പന്ത്രണ്ടേ കാലിനടുത്ത് എന്തുകൊണ്ടാ ദർശനം, അത് കണ്ടിട്ട് വേണം.
ദർശൻ ഓ ദർശ എക്കടാണ് നെക്കട ഒക്കട.
ആ ഓക്കടാ. അപ്പം ദർശനം കണ്ടിട്ട് വേണം പിന്നെ നമുക്ക് കുടജാദ്രിയിലോട്ട് പോകാൻ. അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ നമുക്ക് വെളിയിൽ പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, ഞങ്ങൾ ഇവിടെ ക്യൂ നിന്ന് അന്നദാനം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ.
ദർശനം എല്ലാം കഴിഞ്ഞു.
ആഹാരമൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അടിപൊളി ആഹാരം, അടിപൊളി ആഹാരം.
അടിപൊളി ആഹാരമായിരുന്നു. പായസം ഉണ്ടായിരുന്നു, പച്ചമോരുണ്ടായിരുന്നു, പിന്നെ സാമ്പാർ പോലൊരു കറി ഉണ്ടായിരുന്നു, പിന്നെ ആ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ, മൂന്ന് കറി ഉണ്ടായിരുന്നു.
എല്ലാ വാഷ് വാഷ്റൂം ഉണ്ട് അവിടെ ഉണ്ട് കേട്ടോ. മൂത്രമൊഴിക്കാം.
എല്ലാം ഉണ്ട്, വാഷ്റൂമും ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ ഇനി കുടജാദ്രിയിലോട്ട് പോകണം.
കാരണം ഞങ്ങൾ റൂമോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
അപ്പം നമ്മൾ വെറുതെ റൂം എടുത്ത് പൈസകളുടെ കാര്യമാണ് ഇന്ന് വൈകിട്ട് തന്നെ പോകണ്ടെന്നയാ. ക്ലോക്ക് റൂം ഉണ്ട് അവിടെ, നമ്മൾ കൊണ്ടുപോയി എന്ത് വെച്ച് ബാഗ് വെച്ച്. അപ്പോൾ നമുക്കിനി കുടജാദ്രിയിലോട്ട് പോകുന്ന കാര്യങ്ങൾ നോക്കാം. വെയിൽ കൊണ്ട് നടക്കുന്ന ഈശ്വരൻ എന്തിനാണ് ടാൻ അടിക്കാനാണോ? ടാൻ അടിക്കാനാ വെയിലത്തോട് നടക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഫാമിലിയുടെ കൂടെ ജീപ്പിനകത്ത് കയറിയിരിക്കുകയാണ്.
യാ യാ യാ
അപ്പോൾ അവർ പറഞ്ഞ റേറ്റ് എന്ന് വെച്ചാൽ ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപ. അവിടെ ജീപ്പ് റെഡിയാണ്. നമ്മുടെ ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ കയറാൻ, അതുകൊണ്ട് ഞങ്ങൾ ആദ്യമേ ചാടിക്കയറി ഫ്രണ്ടിൽ കയറി. നമ്മുടെ കളി
മുള്ളി ഇവിടെ പരിചയപ്പെട്ട സ്നേഹമുള്ള ഒരു പശുക്കുട്ടി കണ്ടോ, ചക്കരമുത്തിന്ന പേര്.
അടിപൊളി. അപ്പൊ ഞാൻ രണ്ടു ദിവസം വരണില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ വിഷമിച്ചിരിക്കും. ഞങ്ങക്ക് രണ്ട് പിള്ളേര്.
നീ ഇരിക്കണ്ട, ഇരിക്കണ്ട, ഇരിക്കണ്ട.
ആ, രണ്ടുപേര്,
പോവാനോ?
ചൊറിയുന്ന്
വാ മോളെ, നല്ല വിഷ്ണുവിനെ വിഷ്ണു വിഷ്ണു നോക്ക്,
ആണും പെണ്ണും.
ചൂ
മോൻ അവൻ ലണ്ടനിലാണ്, എഞ്ചിനീയർ.
വിഷ്ണുവിനെ കണ്ടു.
ഫുഡ്
വയറ് ഗുണ്ടുമണി കേട്ടോ. അവിടെ പോയി ഏതാണ്ടൊക്കെ തിന്നിട്ട് നിൽക്കണം നിൽക്കുക.
ഞങ്ങളുടെ അയൽ കുറച്ച് അടുത്ത് തന്നെ കെട്ടിയിരിക്കുന്ന ആ ചെറുക്കൻ പുറത്താണ്.
മോളെ മോളെ
അങ്ങനെ ജോലിയില്ല അവർക്ക്.
മോളെ വാ.
ഗൈസ്, ആണ്ട് ഇവിടെ വന്നിട്ട് നമ്മൾ പേരും ഡീറ്റെയിൽസ് എല്ലാം എഴുതി കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് അങ്ങോട്ട് ഓഫ് റോഡാണ് കേട്ടോ. ആണ്ട് ആ വണ്ടി വരുന്ന വഴിയിലോട്ടാണ് നമ്മൾ കയറി പോകാൻ പോകുന്നത്. ഏകദേശം കുറച്ച് നമ്മളിപ്പോൾ ഒരു മണിക്കൂർ യാത്ര ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിനകത്ത് ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മൾ കാറ് വന്ന് ഇനി പത്ത് കിലോമീറ്ററോളം ഓഫ് റോഡുണ്ട്.
ഈ പത്ത് കിലോമീറ്റർ ഓഫ് റോഡ്.
യെസ്, പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയി. എഴുപത് രൂപ വെച്ച് ടിക്കറ്റ് ചാർജ് ഉണ്ട്, അതിപ്പം കൊടുക്കും. നമ്മൾ not total നാനൂറ്റി എഴുപത് രൂപ കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്ന ഒരാൾ. ഇത് ഫോർ ഇൻറ്റു ഫോർ ഒന്നുമല്ല, ഫോർ ടു ആണെന്ന് തോന്നുന്നു വണ്ടി. നോക്കട്ടെ. യെസ്, ഗിയറിൽ. അപ്പോൾ ഫോർ ഇൻറ്റു ടു ആ.
പിന്നെ
ഞങ്ങളുടെ മരുമോൻ ഭയങ്കര പൊക്കം, ആറടി കൂടുതലുണ്ട്, ആറടി കൂടുതലുണ്ട് ഞങ്ങളുടെ മരുമോൻ. ആറടി പൊക്കത്തെ കൂടുതലുണ്ട്. അതിലൊരു
.
പാറകൾ നോക്കി ഒരുമാതിരി ചീള് ചീള് വരും ഇതില് കട്ടിങ്. ആ ഉറവേ ഒന്നിലൊക്കെ
അതിൽ നിന്ന് നല്ല നല്ല അടിപൊളി റോഡ്.
ഗായ്സ്, അടിപൊളി റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡ്. പാറയാണോ മണ്ണാണോ കല്ലാണോ എന്നൊന്നും അറിയാൻ വയ്യാത്തൊരു വല്ലാത്ത അവസ്ഥ.
ഇവിടം വരെ ജീപ്പ് വരത്തുള്ളൂ. ഇനി ബാക്കി നമ്മൾ നടന്ന് കയറണം. അതുകൊണ്ട് ഈ ഒരു സ്പോട്ട് വരെ ജീപ്പുള്ള ഇഷ്ടംപോലെ ജീപ്പ് കിടപ്പുണ്ട്. ഇനി കഴിഞ്ഞിട്ട് നമ്മൾ മേലോട്ട് നടന്നു പോകണം. അങ്ങനെ ആൾക്കാരെല്ലാം നടന്നു തുടങ്ങി, നമ്മളും നടന്നു തുടങ്ങി.
വളരെ നല്ല രീതിയിൽ നടന്നു തുടങ്ങി. എത്രമാത്രം ദൂരം ഉണ്ടെന്ന് അറിയത്തില്ല.
അടിപൊളി ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റി. ഇനി നമുക്കത് അങ്ങോട്ട് കയറണം. വന്ന വഴി അതാണ്.
ഇപ്പോൾ പറഞ്ഞാൽ അടിപൊളി വേറെ ലെവൽ. എനിക്ക് തോന്നുന്നു ഒരു സന്ധ്യാസമയം അല്ലെങ്കിൽ രാവിലേക്കാണെങ്കിൽ നല്ല അടിപൊളി കോട ഉണ്ടാവും, നല്ല മഞ്ഞുണ്ടാവും,
അടിപൊളിയല്ലേ? ഇപ്പം നല്ല തണുപ്പുണ്ട്. അപ്പം രാത്രി പകലൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും.
അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
ഇനി നമുക്ക് മേലോട്ട് പോവാം.
നല്ല അത് കാണിച്ചു വിടുക ഏറ്റവും ആദ്യം റിലാക്സ് ചെയ്തിട്ട് പോവാം.
ആ എന്നെ കാണിച്ചു കൊടുത്തത്.
അത് ആ നല്ല തുമ്പത്ത് പോകണം നമ്മള്.
യെസ്, പോവാം.
പോവാം.
വീഡിയോയ്ക്ക് ഇവിടെ ആയിരുന്നു കറക്റ്റ് വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് ചാടുന്നതായിട്ട് നിന്നാൽ മതിയായിരുന്നു.
സത്യം നമ്മൾ പക്ഷെ അതിന് വേണ്ടിയിട്ട് മുട്ട മല വരെ പോയി.
മുട്ടമല കയറി വരുന്നേരം ദിവസം രാവിലെ.
അതെ, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
അതാണ് ഇവിടെ ആയിരുന്നു കറക്റ്റ് പോയിന്റ്.
ഒടുക്കത്തെ മല നടന്ന് നടന്ന് ഉപ്പാടുന്നു.
നമ്മൾ ഏറ്റവും മണ്ടയിലെത്തി. ഇവിടാണ് ക്ഷേത്രം.
ഈ ഒരു ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയാണ് Kudajadri.
ഇവിടുന്ന് ഏകദേശം ഇതാ അത്രയും ആഴമുണ്ട്.
ഇതെന്തായാലും വരാത്തവർ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യണം. വളരെ മനോഹരമാണ്.
കാണാൻ നല്ല ഭംഗിയാണ്.
ഞാനും വിഷ്ണു ഇങ്ങനെയാണ് എപ്പോഴും. എവിടെ പോയി കഴിഞ്ഞാൽ അറിയില്ല. ഞാനും വിഷ്ണു ഇങ്ങനെയാണ്. വല്ലപ്പോഴും ഒക്കെ മാസത്തിൽ ഒരിക്കലെങ്കിലും ചില യാത്രകൾ ചെയ്യാറുണ്ട്. ചിലപ്പോൾ അത് ഇതുപോലെ ക്ഷേത്രങ്ങളൊക്കെ ആയിരിക്കും, ചിലപ്പോൾ അല്ലാത്ത സ്ഥലങ്ങളുമായിരിക്കും. കണ്ടില്ലേ?
ഓക്കേ, ശങ്കരാചാര്യ തപസ്സിരുന്ന സ്ഥലത്തിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. ഈ പൂക്കൾ നിൽക്കുന്ന കാണാനും അതിൻ്റെ അപ്പുറത്ത് ചന്ദ്രനെ കണ്ടോ, കാണാനും നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ്ട് ഈ ചന്ദ്ര അശ്ശേ ചന്ദ്രൻ ശങ്കരാചാര്യ നിന്ന സ്ഥലത്തിൻ്റെ ബാക്ക് വ്യൂ. ഈ ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിലാണ് പുള്ളിക്കാരൻ തപസ്സിരുന്നത്. ദൈവമായിട്ടാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും വന്ന് തൊഴുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് തൊഴുത്. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചിറങ്ങണം. ഇതാണ് വിശേഷം. എല്ലാ ആൾക്കാരും ഇറങ്ങി തുടങ്ങി. നമുക്ക് ഇറങ്ങണം. കാരണം ഇവിടെ ടൈമൊക്കെ ഉണ്ട്. ആറ് മണിക്ക് മുന്നേ അവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. അല്ലെന്നുണ്ടെങ്കിൽ നൂറോ ഇരുന്നൂറോ രൂപ വെച്ച് ഫൈൻ കൊടുക്കേണ്ടെന്ന് വരും എന്നും അവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ആൾക്കാർ താണ്ടി അജീഷ് അണ്ണൻ തോണ്ടി ഇത് ഫ്രണ്ട് സൈഡ്. അപ്പം പിന്നെ കാണാം. ഞാൻ ദർശനമൊക്കെ കണ്ടു തൊഴി. രാത്രിയിലത്തെ ദർശനവും കണ്ടു തൊഴി. നമ്മൾ നേരെ എവിടാ Kudajadri പോയി തൊഴുതിട്ട് തിരിച്ച് വന്ന് സന്ധ്യ നേരത്തെ ഒരു ദർശനം കൂടെ കണ്ടിട്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങുന്നത്. പക്ഷേ ഏഴ് മണി വരെ ബസ് റൂട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇനി ടാക്സിയിൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു ടാക്സി ഒപ്പിക്കുക, പോവുക. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അവിടെ ഇഷ്ടംപോലെ ഹോട്ടലുണ്ട്, കേരള ഹോട്ടലും അങ്ങനെയുള്ള കേരള ഹോട്ടൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഞങ്ങൾ മൂന്ന് മൂന്ന് കേരള ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ മൂന്നിടത്തെ ഫുഡ് കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡായിരുന്നു. അപ്പം ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു ട്വിസ്റ്റ് ഉണ്ടായി. ഇന്നലെ ഫോണിൻ്റെ ചാർജ് തീർന്നു. അങ്ങനെ കൊണ്ടൊന്ന് കുത്തിയിട്ടപ്പോഴത്തേക്ക് കുത്തിയിട്ട് ചാർജൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒന്നരയ്ക്ക് ഒന്ന് പത്തിനുണ്ടായിരുന്ന ട്രെയിൻ നമ്മുടെ ക്യാൻസലായി. അപ്പോൾ എന്തോ ചെയ്യണം നിങ്ങൾ ആലോചിച്ചപ്പോഴത്തേക്ക് ഞങ്ങളൊരു റൂം എടുത്തു കേട്ടോ. ഒരു നോർമൽ, വലിയ റേറ്റൊന്നും ആയില്ല, നാനൂറ് രൂപ രണ്ട് പേർക്കൂടെ.
നല്ല റേറ്റ് ഒന്നും ആയില്ല, പിന്നെ പരിചയം കൊണ്ടാന്നേ.
പരിചയം കൊണ്ടാന്ന് തോന്നുന്നത്, അങ്ങനെയുള്ള പരിചയമല്ല, നമ്മുടെ ചേട്ടൻ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞതിൻ്റെ പേര് ഞങ്ങൾ ബുക്ക് ചെയ്ത്, അല്ല അവിടെ പോയി എടുത്ത് നാനൂറ് രൂപ ഒരു നോർമൽ റൂം, കുഴപ്പമില്ല. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ കിടന്നിട്ട് രാവിലെ എണീറ്റ് ഇങ്ങോട്ട് വന്നു. അന്നേരം ഞങ്ങളുടെ ട്രിപ്പ് ഫുള്ള് മാറി.
അപ്പൊ നമ്മൾ ഒരു സ്ഥലം കൂടെ പോകാൻ വേണ്ടി നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ
ഏതാണ്?
അത് നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം.
ആ യെസ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് Mookambika വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.